ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ സൈബർ സെല്ലിലോട്ടൊന്ന് കണക്ട് ചെയ്തോ.
എങ്ങനെ ഇരിക്കുന്നു?
ആ എല്ലാ പേങ്ങന്മാരും ഉണ്ടല്ലോ.
rocky ചെറുതായിക്കൊണ്ടാടാ, rocky റോക്കിനെ കാണാത്തതാ.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല.
കുഴപ്പമില്ല, നീ പാടടാ.
എടീ, ഇവൻ തെന്നടി. ആ പാട്ട് തുടങ്ങുമ്പോ കുടുംബത്തെത്താ.
ലോകത്തിൻ കഥയറിയാതെ, ഒന്ന് വിളിച്ചോണ്ട് പോടോ. ലോകത്തിൻ ഗതിയറിയാതെ.
ഒരു കമന്റിനുള്ള ഒരു ഒരു റിപ്ലൈ കൂടെ എനിക്ക് തരണം, മനസ്സിലായോ? ഇപ്പൊ rocky ചെറുതാണ് അല്ലെങ്കിൽ ജോ- rocky ചെറുതാണ്.
പൊന്നു rocky, ഇതൊരു കോമഡി.
അല്ല, അല്ല,
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാനുള്ളത്.
എനിക്ക് അങ്ങനെ വലുത് ചെറുതൊന്നുമില്ലടാ. നീ ഏഴടി ഉള്ളവനായിരുന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഒരു മാറ്റമില്ലല്ലോ ഇവര്.
ആകാശത്തേക്കോടെ പോണ റോക്കറ്റ് തോട്ടിട്ട് പിടിച്ച് ആസനത്തിൽ വെച്ച് പൊട്ടിക്കാന്ന് കേട്ടണ്ട. ദേ ഇതാണ് ഐറ്റം.
നല്ല ആണത്തോ നല്ല തന്റേടോ ഉണ്ടെങ്കിൽ ഇവിടെ സൈസിലോ കാര്യത്തിലോ ഹൈറ്റിലോ വെയിറ്റിലോ ഒന്നും ഒരു
ഒരു കാര്യമില്ല.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അതുകൊണ്ട് ഇപ്പൊ എന്ത് ചെയ്യാം?
അന്തസ്സായിട്ട് നെഞ്ചു വിരിഞ്ഞ് തന്നെ നിൽക്കും. അതുകൊണ്ട് അങ്ങനെ ഇരിക്കത്തുള്ളൂ, മനസ്സിലായോ?
ഞാനിവിടെ
വന്നപ്പോ തൊട്ട് സഹിക്കണടാ.
കമന്റ് വായിച്ചതാ.
അത് കമന്റ് വായിച്ചതല്ല, അത് നീ പറഞ്ഞതാ.
അല്ല, അല്ല, കൊറേ comment നേരത്തെ ആ നേരത്തെ comment.
ഒരു പ്രാവശ്യം നീ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു.
എന്തോന്നാടോ ഇത്?
ഏ, ഇവൻ എന്താ ഇങ്ങനെ?
അമ്പതിനായിരം ചാറ്റ് സംസാരമെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടാവും. ഓക്കെ, ഇവിടെ അത്രയും കാ-
ഇനിയും വല്ലാണ്ട് വയലന്റ് ആയാ നേരത്തെ പറഞ്ഞില്ലേ ഒരു ചുറ്റിക, അതെടുത്ത് ഒന്നുകൂടി പ്രയോഗിച്ചോളൂ.
ഒന്ന് വീതം മൂന്നേരം മതിയോ?
ആയിക്കോട്ടെ.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.